അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Quran Padanam സൂറത്തുൽ ബുറൂജ് പതിനാറാമത്തെ സൂക്തം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫഅലുൽ ലിമാ യുരീദ്, താൻ ഉദ്ദേശിക്കുന്നത് നന്നായി പ്രവർത്തിക്കുന്നവനാണ് അവൻ. ഫഅലുൻ നന്നായി പ്രവർത്തിക്കുന്നവനാണ്, ലിമാ യുരീദ് താൻ ഉദ്ദേശിക്കുന്നത്. അള്ളാഹുവിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു വിശേഷണമാണ് ഈ സൂക്തം കൈകാര്യം ചെയ്യുന്നത്. എന്താണോ അള്ളാഹു ഉദ്ദേശിക്കുന്നത് അത് അവൻ നടപ്പിലാക്കും, അതവൻ പ്രവർത്തിക്കും. അതിനെ തടസ്സം നിൽക്കാനോ നീട്ടിവെപ്പിക്കാനോ ഗതി തിരിച്ചു വിടുവാനോ മറ്റൊരു രൂപത്തിലാക്കുവാനോ കഴിയുന്ന ആരും ഈ പ്രപഞ്ചത്തിൽ ഇല്ല, ഒരു ശക്തിയുമില്ല. എന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കുന്നവനും അത് അതുപോലെ നടപ്പിലാക്കുന്നവനും റബ്ബ് മാത്രമാണ്. മറ്റൊരു ശക്തിക്കും എല്ലാം തീരുമാനിക്കാനും തീരുമാനിച്ചതെല്ലാം വിചാരിച്ചതുപോലെ നടപ്പിലാക്കാനും കഴിയില്ല. അങ്ങനെ കഴിയുന്ന റബ്ബ് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ചില സവിശേഷ ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കാൻ വിശ്വാസികൾ ജേതാക്കളും നേതാക്കളും ആകണം എന്ന് തീരുമാനിച്ചാൽ അങ്ങനെ നടപ്പിലാക്കും. മറ്റു ചിലപ്പോൾ പരീക്ഷണങ്ങളെയും അടിച്ചമർത്തലുകളെയും മറികടക്കലാണ്, അതിജീവിക്കലാണ് വിശ്വാസം എന്ന് റബ്ബ് തീരുമാനിച്ചാൽ അവിടെ വിശ്വാസികളെ പരീക്ഷണത്തിന് വിധേയമാക്കുകയും ചെയ്യും. സത്യനിഷേധികളെ ഭൂമിയിൽ വെച്ച് തന്നെ ശിക്ഷിക്കാൻ അള്ളാഹു തീരുമാനിച്ചാൽ അത് പ്രാവർത്തികമാക്കും. അതല്ല, അവർ ധിക്കാരത്തിൽ ആണ്ട് പൂണ്ട് പോകുന്നത്ര പോവട്ടെ, പരലോകത്ത് വെച്ച് അവരെ മാരകമായി പിടികൂടും എന്ന് അള്ളാഹു തീരുമാനിച്ചാൽ അതും അവൻ നടപ്പിലാക്കും. കാരണം റബ്ബ് എല്ലാം നടപ്പിലാക്കുന്നവനാണ്. ആഗ്രഹിക്കുന്നതെന്തോ ഉദ്ദേശിക്കുന്നതെന്തോ അത് പ്രവർത്തിക്കുന്നവനാണ് റബ്ബ് എന്ന് വ്യത്യസ്ത സന്ദർഭങ്ങളിൽ വ്യത്യസ്ത വിഷയങ്ങളുമായി ചേർത്ത് Quran ഇൽ അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. മൂന്നാം അധ്യായം സൂറത്തു ആലു ഇമ്രാനിൽ അള്ളാഹു പറയുന്നു, ഖാല റബ്ബി അന്നാ യകൂനു ലി ഗുലാം വഖദ് ബലഗനിയൽ കിബർ വംറഅതി ആഖിർ ഖാല കദാലിക അല്ലാഹ് യഫ്അലു മാ യശാ. സക്കരിയ അലൈഹി സ്വലാം ചോദിച്ചു, എൻ്റെ നാഥ, എനിക്കെങ്ങനെ ഒരു പുത്രനുണ്ടാകും? ഞാൻ കിഴവനായി കഴിഞ്ഞിരിക്കുന്നു, എൻ്റെ ഭാര്യയാകട്ടെ പ്രസവിക്കാത്തവളാണ്, വന്ധ്യയാണ്. അള്ളാഹു അറിയിച്ചു, അതൊക്കെ ശരി തന്നെ, എന്നാൽ അള്ളാഹു അവൻ ഇച്ഛിക്കുന്നത് ചെയ്യുന്നു. പതിനാലാം അധ്യായം സൂറത്ത് ഇബ്രാഹിമിലെ ഇരുപത്തിയേഴാമത്തെ സൂക്തത്തിൽ വിശ്വാസികൾക്ക് ഇഹ പരസ്ഥിരത നൽകുകയും അക്രമികളെ അവൻ വഴിപിഴക്കാൻ വിടുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞിടത്ത് ഇതേ കാര്യം ആവർത്തിച്ചിട്ടുണ്ട്. യുസബ്ബിത്തുല്ലാഹുല്ലദീന ആമനു ബിൽ ഖൗലി സാബിത്തി ഫിൽ ഹയാത്തി ദുനിയാ വഫിൽ ആഖിറ വയുളില്ലുല്ലാഹു ളാലിമീൻ വയഫ്അലുല്ലാഹു മാ യശാ. സത്യവിശ്വാസം സ്വീകരിച്ചവർക്ക് അള്ളാഹു സുസ്ഥിരമായ വചനത്താൽ സ്ഥൈര്യം നൽകുന്നു, ഇഹലോക ജീവിതത്തിലും പരലോകത്തും. അക്രമികളെ അള്ളാഹു വഴികേടിലാക്കുന്നു. അള്ളാഹു അവൻ ഇച്ഛിക്കുന്നതെന്തും ചെയ്യുന്നു. സ്വർഗീയ അനുഗ്രഹങ്ങളുടെ സവിശേഷമായ ഇടത്തിലേക്ക് വിശ്വാസികളെ പ്രവേശിപ്പിക്കുമെന്ന് പറഞ്ഞിടത്തും സമാനമായ ആശയം അള്ളാഹു ആവർത്തിച്ചിട്ടുണ്ട്. ഇന്നല്ലാഹ യുദ്ഖിലുല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്തി ജന്നാത്തിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ ഇന്നല്ലാഹ യഫ്അലു മാ യുരീദ്. സൂറത്തുൽ ഹജ്ജിലെ പതിനാലാമത്തെ സൂക്തം. വിശ്വാസികളെ സ്വർഗത്തിന്റെ സുഖസൗകര്യങ്ങളിലേക്ക് അവൻ പ്രവേശിപ്പിക്കും. അവൻ എന്തുദ്ദേശിക്കുന്നുവോ അതവൻ പ്രവർത്തിക്കും. അതേ അധ്യായത്തിൽ പതിനെട്ടാമത്തെ സൂക്തത്തിൽ അള്ളാഹു പറഞ്ഞു, വമൻ യുഹിനില്ലാ ഫമാലഹു മിൻ മുക്രിം. ഒരാൾ അള്ളാഹു അപമാനിക്കാൻ തീരുമാനിച്ചാൽ അവനെ പിന്നീട് ആദരണീയനാക്കാൻ ആർക്കും കഴിയില്ല. ഇന്നല്ലാഹ യഫ്അലു മാ യശാ. എന്താണ് ഉദ്ദേശിക്കുന്നത് തീർച്ചയായും അള്ളാഹു അത് പ്രവർത്തിച്ചിരിക്കും. പ്രവർത്തികളെ ചോദ്യം ചെയ്യാൻ ഒരാൾക്കും സാധ്യമാകില്ല. ലാ യുസ്അലു അമ്മാ യഫ്അൽ വഹും യുസ്അലൂൻ. എന്താണ് പ്രവർത്തിക്കുന്നത് എന്ന് റബ്ബിനോടാരും ചോദിക്കില്ല. മനുഷ്യരാണ് എല്ലാ ചോദ്യങ്ങൾക്കും വിധേയമാക്കപ്പെടുക എന്ന് ഇരുപത്തിയൊന്നാം അധ്യായം സൂറത്തുൽ അംബിയായിലെ ഇരുപത്തിമൂന്നാമത്തെ സൂക്തത്തിലും അള്ളാഹു പറയുന്നത് കാണാൻ കഴിയും. അങ്ങനെ ഇച്ഛിക്കുന്നതെല്ലാം പ്രവർത്തിക്കുന്ന, ഉദ്ദേശിക്കുന്നതെല്ലാം നടപ്പിലാക്കുന്ന, ആർക്കും തടയാനാവാത്ത മഹാശക്തിയാണ് അള്ളാഹു. ഫഅാലുൽ ലിമാ യുരീദ്. ഈ സൂക്തം പാരായണം ചെയ്യുമ്പോൾ ഒരക്ഷരം പ്രത്യേകം ശ്രദ്ധിച്ചുച്ചരിക്കുക.
عين عين عين.
ഫഅാലുൽ ലിമ, തൻവീനിന് ശേഷം ലാമ് വന്നിരിക്കുന്നു. സുക്കൂനുള്ള നൂനിനോ തൻവീനിനോ ശേഷം ലാമോ റാ വന്നാൽ കൂട്ടിച്ചേർക്കുകയും മണിക്കാതെ ഓതുകയും വേണം. ഇദ്ഗാം ബിലാ ഗുന്ന എന്നാണ് ഈ നിയമത്തിൻ്റെ പേര്.
فَعَّالٌ لِّمَا يُرِيدُ.
فعال لما يريد.
അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാ അർത്ഥത്തിലും നമ്മോട് കരുണ ചൊരിയുമാറാവട്ടെ.